പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഭർത്താക്കന്മാരോട് കൂടുതൽ സ്നേഹം കാണിക്കാത്ത അല്ലെങ്കിൽ തീരെ താല്പര്യം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ, അതായത് ഭർത്താക്കന്മാരോട് കൂടുതൽ സ്നേഹം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഭർത്താക്കന്മാരോട് കൂടുതൽ താല്പര്യം കാണിക്കാത്തതിന് പല കാരണങ്ങളുണ്ടാകാം. എന്നാൽ ആ കാരണങ്ങളൊന്നും തന്നെ ഇവിടെ പറയുന്നില്ല. എന്നാൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിനോട് തീരെ സ്നേഹം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിൻ്റെ സ്നേഹത്തിന് ഒരു വിലയും കൊടുക്കാതിരിക്കുക എന്നുള്ളത്. ഭർത്താവ് സ്നേഹം കൊടുത്തിട്ടും തിരിച്ച് അങ്ങോട്ട് സ്നേഹം കാണിക്കാതിരിക്കുക. ഇങ്ങനെയുള്ളവർ ഭർത്താവിനോട് തീരെ സ്നേഹം ഇല്ലാത്തവരിൽ പെടുന്നവരാണ്. ഇനി രണ്ടാമതായി ഇവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, സ്വന്തം ഭർത്താവിനോട് ഉള്ളതിനേക്കാൾ മറ്റുള്ളവരോട് അടുപ്പം കാണിക്കുക എന്നുള്ളത്. അതായത് സ്വന്തം ഭർത്താവിനോട് കൂടുതൽ സംസാരമോ അങ്ങനെയൊന്നും ഉണ്ടാകില്ല, എന്നാൽ അതിലുപരി മറ്റുള്ളവരോട് കൂടുതൽ അടുപ്പം കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അവർ പോകുന്ന റൂട്ട് വേറെയാണ്, അത് അവർ അവരുടേതായ വഴികളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതും ഭർത്താവിനോട് തീരെ സ്നേഹം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളമാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിനോട് തീരെ സ്നേഹം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം, എപ്പോഴും എന്ത് കാര്യത്തിനും ഭർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളത് എന്ത് കാര്യം പറഞ്ഞാലും അവർ എന്ത് കാര്യം പറഞ്ഞാലും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു സംസാര രീതി അങ്ങനെ ഉണ്ടെങ്കിൽ, ആ ഒരു വ്യക്തിയിൽ അങ്ങനെ കാണുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇതും ഭർത്താക്കന്മാരോട് തീരെ സ്നേഹം കാണിക്കാത്ത, സ്നേഹമില്ലാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന അടയാളം ആണ് എന്നുള്ളത്. ഇനി അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവ് ഒരു കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രം ചെയ്യുക.
അതായത് ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് വില കൊടുക്കാത്ത ഭാര്യമാരാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അവർ ഒരു കാര്യം പറഞ്ഞാൽ ആ സമയത്ത് അത് ചെയ്യാതെ അവർക്ക് സൗകര്യമുള്ളപ്പോൾ മാത്രം ആ പറഞ്ഞ കാര്യം ചെയ്യുക. ഇതും ഭർത്താവിനോട് കൂടുതൽ സ്നേഹം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളമാണ്. ഇനി അടുത്തതായി ഇവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കുറ്റങ്ങൾ ഇവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഏത് സമയത്തും ഇവർക്ക് അവരുടെ കുറ്റങ്ങൾ കണ്ടെത്തുകയും പറയുകയും ചെയ്യുന്നത് ഇവർ പതിവാക്കിയിരിക്കുക എന്നുള്ളതാണ്. അവരുടെ ഒരു നല്ല കാര്യവും ഒരു നല്ല വശവും ഇവർ കാണാതെ അവരുടെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതും ഭർത്താവിനോട് തീരെ സ്നേഹം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന അടയാളമാണ്. കൂടുതൽ സ്നേഹമുണ്ടെങ്കിൽ അവരുടെ കുറ്റങ്ങൾ ഇവർ കാണില്ല. അതുമാത്രമല്ല, അവരുടെ കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് നടക്കുകയുമില്ല, പറയുകയുമില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഭർത്താക്കന്മാരോട് തീരെ താല്പര്യം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, ഭർത്താക്കന്മാരോട് കൂടുതൽ അടുപ്പമോ നല്ല രീതിയിൽ സംസാരിക്കുകയോ അവരുടെ കൂടെ കൂടുതൽ സമയം ചിലവഴിക്കുകയോ ഇവർ ചെയ്യുകയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവർ പുറമേ ഉള്ളവരോട് വലിയ സംസാരവും ഇടപഴകലുമൊക്കെ ഉണ്ടാകാം. പുറമേ ഉള്ളവരോട് കൂടുതൽ അടുപ്പവും അവർക്ക് കൂടുതൽ വിലയും കൊടുക്കുകയും ചെയ്യും. എന്നാൽ ആ ഒരു വിലയും ആ ഒരു സമയവും ഒന്നും ഇവർ ഇവരുടെ ഭർത്താവിന് കൊടുക്കുകയില്ല എന്നുള്ളത്. ഇങ്ങനെ ആ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇങ്ങനെയുള്ളവർ ഭർത്താക്കന്മാരോട് കൂടുതൽ സ്നേഹം കാണിക്കാത്തവരാണ്, കൂടുതൽ സ്നേഹം ഇല്ലാത്തവരാണ് എന്നുള്ളത്. ഇനി ഭർത്താവിനോട് കൂടുതൽ സ്നേഹം കാണിക്കാത്ത ഭാര്യയിൽ കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സ്വന്തം ആവശ്യത്തിന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വീട്ടിൽ നിന്ന് അവർ വിട്ടു നിൽക്കുമ്പോൾ എവിടെയെങ്കിലും ദൂരെ പോയി താമസിച്ചു അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിനെ ഓർക്കുക പോലും ചെയ്യാത്ത ഭാര്യമാരാണ് ഇങ്ങനെയുള്ളവർ. ഒന്ന് വിളിക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യില്ല, അവരുടെ കാര്യം പറയുക പോലുമില്ല. ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ആ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇങ്ങനെയുള്ളവർ ഭർത്താക്കന്മാരോട് കൂടുതൽ സ്നേഹം കാണിക്കാത്തവരിൽ പെടുന്നവരാണ് എന്നുള്ളത്.
ഇനി അടുത്തതായി ഇവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഭർത്താവ് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവർ അത് കണ്ടില്ലെന്ന് നടിക്കും. ഇവർ ഇവരുടെ വീട്ടിൽ വന്നാൽ അത് കണ്ടില്ലെന്ന് നടിക്കുകയും അതുപോലെ തന്നെ ആ ഒരു സുഖവിവരങ്ങൾ, അതായത് ഇവരുടെ സുഖവിവരങ്ങൾ എന്തുണ്ട്, എന്തൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ, അതൊന്നും ഇവർ ചോദിക്കുക പോലുമില്ല. അതുപോലെ തന്നെ ഇവർക്ക് ആഹാരം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർ വിളമ്പിക്കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ആ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അങ്ങനെയുള്ളവർ അവർക്ക് തീരെ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇവരുടെ ഭർത്താവിനോട് ഇവർക്ക് തീരെ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇനി അടുത്തതായി തീരെ താല്പര്യമില്ലാത്ത, സ്നേഹമില്ലാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഭർത്താവ് വിദേശത്താണെങ്കിൽ ഇവർ ഇവിടെ നിന്നും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് തീരെ സ്നേഹമോ അവർക്ക് അവരോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ, അവർക്ക് വേണ്ടി സമയം കണ്ടെത്താതെ, ഇവരുടെ ഭർത്താവിന് വേണ്ടി ഇവർ സമയം കണ്ടെത്താതെ ഇവർ ഇവിടെ നിന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളത്. ഇങ്ങനെ ഇവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവർക്ക് അവരുമായി തീരെ താല്പര്യമില്ല എന്നുള്ളത്. അവരോട് സ്നേഹമോ മാനസികമായ ഒരു പൊരുത്തമോ ഒന്നും തന്നെ ഇല്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അവരുടെ പണത്തെയാണ് ഇവർ സ്നേഹിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത്. ഇതും ഭർത്താവിനോട് തീരെ താല്പര്യമില്ലാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകതയാണ്. ഇനി അടുത്തതായി ഇവരിൽ കാണാൻ സാധിക്കുന്നത്, ഭർത്താവിൻ്റെ വേദനയിൽ ഇവർ എന്താണ് ചെയ്യുന്നത്? അവരെ ആശ്വസിപ്പിക്കാതിരിക്കുക, അവരുടെ കൂടെ നിൽക്കാതിരിക്കുക എന്നുള്ളത്. ഇവർക്ക് ഇവരുടേതായ സുഖം മാത്രം. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് അവരുടെ ഭർത്താവിനോട് തീരെ താല്പര്യമില്ല, തീരെ സ്നേഹമില്ല എന്നുള്ളത്. അടുത്തതായി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിനെ വീട്ടിലെ ഒരു ജോലിക്കാരനെ പോലെ കണക്കാക്കുക എന്നുള്ളത്. മറ്റൊന്നും അവരോട് തോന്നാതിരിക്കുക. അവരെ വീട്ടിലെ ഒരു ജോലിക്കാരനെ പോലെ ഇവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവർ തീരെ സ്നേഹം ഇല്ലാത്ത ഒരു വ്യക്തിയാണ് എന്നുള്ളത്. ഭർത്താവിനോട് തീരെ സ്നേഹം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളമാണ് എന്നുള്ളത്.
ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിനോട് തീരെ താല്പര്യം കാണിക്കാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത, ഉള്ളു തുറന്ന് അവർ ഒരിക്കലും അവരുടെ ഭർത്താവിനോട് സംസാരിക്കാതിരിക്കുക എന്നുള്ളത്. എന്ത് പറഞ്ഞാലും, അഥവാ ഇവരുടെ ഭർത്താവ് എന്ത് പറഞ്ഞാലും അവരെ കുറ്റപ്പെടുത്തി കൊണ്ടിരിക്കും എന്നുള്ളത്. അവരോട് ഉള്ളു തുറന്നൊന്നും സംസാരിക്കില്ല, ഒന്ന് മനസ്സ് നിറഞ്ഞ് ചിരിക്കുക പോലും ചെയ്യുന്നുണ്ടാകില്ല. ഇങ്ങനെ ആ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം, ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യയിൽ കാണാൻ സാധിക്കുന്ന അടയാളമാണ് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിൻ്റെ സ്വത്തും പണവും ഇങ്ങനെയുള്ളവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നശിപ്പിക്കുന്നവരാണിവർ. ചിലപ്പോൾ ഇവർ ചെയ്യുന്നത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയാകും അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താണ്, ഏതെങ്കിലും രീതിയിൽ അനാവശ്യമായി ഇവർ ഭർത്താവിൻ്റെ പണം കളയുന്നുണ്ടാകും. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ഇവർ ഭർത്താവിനോട് തീരെ സ്നേഹം ഇല്ലാത്ത ഭാര്യയാണ് എന്നുള്ളത്. ഇനി ഈ ഒരു അടയാളം കൂടി നോക്കാം. ഭർത്താവിനോട് തീരെ സ്നേഹം കാണിക്കാത്ത ഭാര്യയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ഇവർ ജീവിതത്തിൽ എപ്പോഴും ഭർത്താവിന് ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, എന്നാൽ സ്നേഹത്തിന്, അതായത് സ്നേഹത്തിൻ്റെ യാതൊരു അവസ്ഥകളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും ഭർത്താവിനോട് തീരെ താല്പര്യമില്ലാത്ത ഭാര്യമാരിൽ കാണാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.